മനുഷ്യ ജീവിതത്തെ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ചില അപ്രിയ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന ആളുകളോട് പറയാൻ കൊള്ളാവുന്നതാണോ അല്ലയോ എന്നെനിക്കറിയില്ല. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ ഇത് നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവയെപ്പറ്റി ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ പോവുകയാണ്. നിങ്ങൾ സഹകരിക്കും എന്നത് എൻ്റെ പ്രത്യാശയാണ്. ഞാൻ ചില സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട നൂറുകണക്കിന് സംഭവങ്ങൾ ചിലത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുവാൻ ശ്രമിക്കാം. ഞാൻ ആദ്യം സാഹിത്യത്തിൽ നിന്ന് ആരംഭിച്ചു കൊള്ളട്ടെ. ഷേക്സ്പിയറുടെ വിഖ്യാതമായ ഒരു നാടകമാണ് ഒഥല്ലോ. ഒഥല്ലോ കഥകളിയിൽ കൂടെ അവതരിപ്പിക്കുന്നത് ഞാൻ ഒരിക്കൽ കണ്ടു. അത് മനോഹരമായിരുന്നു. അത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഞാൻ കേരളത്തിൽ നിന്ന് ഒരു ടീമിനെ കൊണ്ടുവന്ന്, കഥകളി ടീമിനെ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് അതെന്നെ അത്ഭുതപ്പെടുത്തിയ അവതരണമാണ്. അതിൻ്റെ പ്രധാന കഥാപാത്രം ഒഥല്ലോ എന്ന് പറയുന്ന അദ്ദേഹം ഒരു നീഗ്രോ ആണ്. അദ്ദേഹം അതിസുന്ദരിയായ ഡെസ്ഡിമോണ എന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. അവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണ്? നീഗ്രോ വംശജനായ ഒഥല്ലോ അവൻ വളരെ പ്രാഗൽഭ്യത്തോടെ സൈനിക മേധാവിത്വം വഹിക്കുന്നയാളാണ്. അവൻ അവൻ്റേതായ വലിയ വലിയ അനുഭവങ്ങളും അനുഭവത്തിൻ്റെ കഥകളുമൊക്കെയുണ്ട്. അവൻ്റെ വില അപ്രകാരമാണ് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രഭാവിതനായ ഒരു വ്യക്തി അവൻ്റെ മകളെ ഒഥല്ലോയ്ക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. എന്നാൽ ഇവരുടെ ബന്ധത്തിലൊരു പ്രയാസമുണ്ട്. അതായത് ഒഥല്ലോയ്ക്ക് താൻ ഇപ്രകാരം ആയിരിക്കെ മദാമയായ ഡെസ്ഡിമോണ തന്നെ പൂർണ്ണമായി സ്നേഹിക്കുവാൻ സാധ്യതയുണ്ടോ എന്നതിനെപ്പറ്റി സംശയം, ഒരു ഉൾക്കിടിലം ഉണ്ട്, അരക്ഷിതാവസ്ഥ, അസുരക്ഷിതാവസ്ഥ, insecurity, deep seated emotional security ഉണ്ട്.
എന്നാൽ ഇതൊന്നും ഡെസ്ഡിമോണ അറിയുന്നില്ല. അവൾ ആത്മാർത്ഥമായി തൻ്റെ ഭർത്താവായ ഈ ഒഥല്ലോയെ സ്നേഹിക്കുന്നു. പക്ഷേ ഒഥല്ലോയുടെ മനസ്സിൽ ഈ ഒരു സംശയം. അപ്പോൾ ആ സംശയത്തെ മുതലെടുക്കാൻ വിദഗ്ധമായി പെരുമാറാൻ കഴിവുള്ള ഒരാളാണ് ഇയാഗോ. ഒഥല്ലോയുടെ മനസ്സിൻ്റെ അടിത്തറയിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരുന്ന സംശയത്തെ എത്ര വൈദഗ്ധ്യത്തോടുകൂടെ ഇയാഗോ ഉണർത്തി അതൊരു വലിയ കാട്ടുതീയായി ആളെ കത്തിപ്പിച്ച് ആ തീയിൽ ഡെസ്ഡിമോണ വെന്തുപോയി. ഇതാണ് അതിനകത്തെ പ്രതിപാദ്യ വിഷയം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ സമയം മുഴുവനും പോകും. അതുകൊണ്ട് അങ്ങനെ അത് മാത്രം ഞാൻ സൂചിപ്പിച്ചിട്ട് നിർത്താൻ, മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഡെസ്ഡിമോണയെ യഥാർത്ഥത്തിൽ ആഴമായി സ്നേഹിച്ചിരുന്ന ഒഥല്ലോ അവസാനം അവളെ കൊല്ലാനായി തീരുമാനിക്കത്തക്കവണ്ണം അവൻ്റെ മനസ്സിൻ്റെ സമനില തെറ്റിപ്പോയത് ഒരു വിധത്തിലും മറ്റൊരു വംശജയായ ഡെസ്ഡിമോണ അവളുടെ ജീവിതത്തിൻ്റെ അവളുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത കൊണ്ട് തന്നെ സ്നേഹിക്കുവാനിടയില്ല. അതുകൊണ്ട് തന്നെ അവൾ മറ്റുള്ള വെളുത്ത തൊലിയുള്ള പുരുഷന്മാരുമായി ബന്ധം പുലർത്തുവാൻ സാധ്യതയുണ്ട് എന്ന ഒരു സംശയം, ഒരു ഭീതി. ഇത് ഒരു ഉദാഹരണമായി മനസ്സിൽ സൂക്ഷിക്കാം. ഇനിയും ഫ്രഞ്ച് സാഹിത്യകാരനായിരുന്ന Albert Camus, Albert, French നെയിമായതുകൊണ്ട് T pronounce ചെയ്യില്ല, Albert Camus, Camus. അദ്ദേഹത്തിൻ്റെ ഒരു വിഖ്യാതമായ പുസ്തകമാണ് the Rebel. The Rebel. അതിനകത്ത് ഒരു ഭാഗത്ത് ഈ സ്നേഹത്തെപ്പറ്റി പറയുമ്പോൾ പറയുന്നത്, ലോകത്തിലൊരു മനുഷ്യനും ഒരു പുരുഷനും അവൻ വിവാഹം ചെയ്ത സ്ത്രീ അവളുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത തൻ്റെ ഉടമസ്ഥതയിൽ നിലനിർത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Every man is secretly tormented by the thought that he cannot completely own the affection of his woman. അപ്പോൾ വളരെ വ്യക്തമാണ്. അപ്പോൾ അതെന്തുകൊണ്ട് ഈ ഒരു അവസ്ഥ വരുന്നതെന്ന് ചോദിച്ചാൽ, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് മറ്റൊരു വ്യക്തിയോട്, ഇപ്പോൾ പുരുഷനാണെങ്കിൽ സ്ത്രീയോട്, സ്ത്രീയാണെങ്കിൽ പുരുഷനോട്, ജീവിതത്തിൻ്റെ ആ പൂർണ്ണത കൊണ്ട് ബന്ധം പുലർത്താൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റേ വ്യക്തിയും ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പൂർണ്ണത കൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണതയോട് ബന്ധം പുലർത്തുന്ന ആ അതിമനോഹരമായ അവർണ്ണനീയമായ അതുല്യമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ ലോകത്തിൽ സാധ്യമല്ല എന്ന ഒരു ഭീതി, എന്ന ഒരു സംശയം, എന്നൊരു അങ്കലാപ്പ് വഹിച്ചുകൊണ്ടാണ് ലോകത്തിലുള്ള എല്ലാ പുരുഷന്മാരും സ്ത്രീകളും വസിക്കുന്നത്. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാരം എന്ന് ആൽബേർ കമ്യൂ the rebel എന്ന പുസ്തകത്തിൽ എഴുതിയത് ഞാനൊരു 40 വർഷങ്ങൾക്ക് മുൻപ് വായിച്ചത് ഈ സമയത്ത് ഓർമ്മ വരികയാണ്. നമ്മുടെ വിഷയത്തോട് ബന്ധമുള്ളത് കൊണ്ടാണ്. ഇനിയും നാം സാഹിത്യത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു വരട്ടെ. സാഹിത്യത്തിൽ നിന്നിങ്ങനെ അനേക ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ട്, രണ്ട് ഉദാഹരണങ്ങൾ മതി. എന്നോട് ഒരിക്കൽ ഒരു യുവാവ് പറഞ്ഞു, ഇതൊരു 10-30 വർഷങ്ങൾക്ക് മുൻപാണ്, 35 വർഷങ്ങൾക്ക് മുൻപാണ്, ഞാൻ എൻ്റെ വിവാഹ ജീവിതം കൊണ്ട് മടുത്തു, എനിക്ക് ആത്മഹത്യ ചെയ്താൽ കൊള്ളാവുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി സഹോദര? അപ്പോൾ പറഞ്ഞു, എൻ്റെ ഭാര്യ വിവാഹ ജീവിതത്തെപ്പറ്റി വെച്ച് പുലർത്തുന്ന ധാരണ, ഒരു ഭാര്യയുടെ കടമ എന്ന് പറയുന്നത് വീട് നോക്കുക, കുഞ്ഞുങ്ങളെ വളർത്തുക, 3 നേരം ആഹാരം പാചകം ചെയ്യുക. ഒരു പുരുഷൻ എന്ന നിലയിൽ എന്നോട് ബന്ധം പുലർത്തുവാൻ എനിക്ക് ഒരു സഖിയായി, ജീവിത തുണയായി, തക്കതായ തുണയായി പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ നിലകൊള്ളുവാൻ ഒരു കടമയുണ്ട് എന്നത് എൻ്റെ ഭാര്യയ്ക്ക് ഒരിക്കലും മനസ്സിലാകുന്ന കാര്യമല്ല. ഞാൻ ശ്രമിച്ചു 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 പരാജയപ്പെട്ടു. ഞാൻ സമനില തെറ്റി ആത്മഹത്യക്ക് വക്കിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. ഒരു ചെറിയ കാര്യമാണെന്ന് മനസ്സിലാക്കണം, പക്ഷേ അതിൻ്റെ വേദന അസഹനീയമാണ്, അസഹനീയമാണ്. ഇവിടെയും പ്രശ്നം എന്താണ്? രണ്ടുപേരും പരസ്പര വ്യക്തിത്വത്തിൻ്റെ തങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിൽ പരസ്പരമായി ബന്ധം പുലർത്തുവാൻ കഴിയുന്നില്ല. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു ശമര്യക്കാരി സ്ത്രീയുമായി കണ്ടുമുട്ടുന്നു. യേശു അവളോട് പറയുന്നു, 5 ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോഴുള്ളതോ ഭർത്താവല്ല. പ്രശ്നം എന്താണ്? എക്കാലത്തും മനുഷ്യർ അനുഭവിച്ച ദാഹം, വേദന, ഭ്രാന്ത്.
ജീവിതത്തിൻ്റെ പൂർണ്ണത കൊണ്ട് അല്ലെങ്കിൽ പൂർണ്ണതയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട ബന്ധങ്ങളുടെ സൗന്ദര്യവും സമാധാനവും അനുഭവിപ്പാൻ ഈ ലോകത്തിൽ ബഹുബഹുഭൂരിപക്ഷം ആളുകൾക്കും കഴിയാതെ അവർ ജീവിതത്തിൽ നിന്നത് വഞ്ചിക്കപ്പെട്ടാണ് മരിച്ചു പോകുന്നത്. ഇതിനേക്കാൾ വലിയൊരു ട്രാജഡി ഇല്ല വാസ്തവത്തിൽ. The most heart breaking tragedy in the world is this. മനുഷ്യൻ്റെ അഗാധമായ ദാഹം പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ളതാണ്. അധികമാരും പ്രാപിക്കാത്ത അനുഗ്രഹവും ഈ പൂർണ്ണത തന്നെയാണ്. അതുപോലെ തന്നെ വേറെ ഒരു യുവതി ദീർഘനാളുകൾക്ക് മുൻപ് എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ വിവാഹ ജീവിതത്തിൽ വളരെയധികം കയ്പ് അനുഭവിച്ചാണ് ജീവിക്കുന്നത്. എനിക്ക് ആശ്വാസം ലഭിക്കത്തക്കവണ്ണം വേദപുസ്തകത്തിൽ നിന്ന് വല്ലതും പറഞ്ഞു തരാമോ എന്ന് എന്നോട് ചോദിച്ചൊരു വ്യക്തി. പ്രശ്നം എന്താണ്? അപ്പോൾ വളരെ കഴിവുള്ള വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയാണ്. അവളുടെ ഭർത്താവ് ഒരു കോർപ്പറേറ്റ് സാഹചര്യത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ കോർപ്പറേറ്റ് കൾച്ചറുണ്ട്. അദ്ദേഹത്തിന് വീട് എന്ന് പറഞ്ഞാൽ ഉദ്യോഗമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ കിടന്നുറങ്ങാനൊരു സ്ഥലം, വെളിയിൽ നിന്ന് ആഹാരം കഴിച്ചില്ല എങ്കിൽ വീട്ടിൽ വരുമ്പോൾ മേശപ്പുറത്ത് ആഹാരം കിട്ടണം. ഈ രണ്ട് കാര്യങ്ങളെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെല്ലാം സുഹൃത്തുക്കളെല്ലാം ഉദ്യോഗ സ്ഥലത്താണ്. അവിടെ അദ്ദേഹം വളരെ പോപ്പുലറാണ്. പല സ്ത്രീകളും അദ്ദേഹത്തിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുന്നതായിട്ട് ഈ വ്യക്തിക്ക് തോന്നുന്നു. അങ്ങനെ ആയിരിക്കാം. അവിടെയും പ്രശ്നം എന്താണ്? ദീർഘനാൾ സ്വപ്നം കണ്ടിരുന്ന ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടു. തനിക്ക് ലഭിച്ച പുരുഷനുമായി ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ സ്ഥിതി ചെയ്യാവുന്ന സന്തോഷവും ആഹ്ലാദവും സമാധാനവും ഉൾബലവും ഉൾക്കൊള്ളുന്ന ഒരു ഭാര്യാഭർത്തൃ ബന്ധം സ്ഥാപിക്കാനായി സ്വപ്നം കണ്ടിരുന്ന ഒരു പെൺകുട്ടി അവൾ പെട്ടെന്ന് ഒരു പൊട്ടക്കിണറ്റിൽ വീണതുപോലെ ആയിത്തീരുകയാണ്. ഇവിടെ മർമ്മം ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്. പൂർണ്ണതയെപ്പറ്റിയുള്ള മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ അനുഭവിക്കുന്ന ദാഹങ്ങൾ, അവ എപ്പോഴും ദാഹങ്ങളായി, ശമിക്കാത്ത ദാഹങ്ങളായി നിലകൊള്ളുകയാണ്. ആ ദാഹവും പേറിക്കൊണ്ടാണ് മനുഷ്യൻ ശവക്കുഴിയിലേക്ക് വീണു പോകുന്നത്. ഇങ്ങനെ അനേക അനേക അനുഭവങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും. എന്നാൽ നാം കൈകാര്യം ചെയ്യുവാൻ അല്ലെങ്കിൽ ചിന്തിക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ജീവിത യാഥാർത്ഥ്യത്തിൻ്റെ മൂർച്ച എത്ര ഭീകരമാണ്, വേദനാജനകമാണ് എന്ന് തിരിച്ചറിയുവാൻ ഈ 2, 3, 4 ഉദാഹരണങ്ങൾ പര്യാപ്തമാണ് എന്ന ഒരു ധാരണയിൽ നമുക്ക് ഒരു കാര്യം അല്പം മുൻപോട്ട് കടന്ന് ചിന്തിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. മനുഷ്യ ജീവിതത്തെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് പൂർണ്ണതയുടെ അടിസ്ഥാനത്തിലാണ്, അടിത്തറയിലാണ്. God has established life on the foundation of wholeness, completeness. അതുകൊണ്ടാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായ ഒരു തുണ കൊടുക്കും. അപ്പോൾ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ കൂടെ മനുഷ്യർ, സ്ത്രീയും പുരുഷനും ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കണം. ഇതാകുന്നു ഇതിൻ്റെ ലക്ഷ്യം. എന്നാൽ ഒരു സ്ത്രീയും പുരുഷനും കൂടി വന്നതുകൊണ്ട് അപ്രകാരമാകണമെന്നില്ല. കാരണം ഒരു സ്ത്രീക്കും പുരുഷനും ജനിച്ചപ്പം മുതൽ ലഭിച്ചിരിക്കുന്ന പ്രേരണ അപൂർണതയുടെ അഭ്യാസങ്ങളെ നിങ്ങൾ പിന്തുടരണം, അതിൻ്റെ കൊയ്ത്തുകൾ നിങ്ങൾ പ്രാപിക്കണം, അതിൻ്റെ നേട്ടങ്ങൾ കൈവരിക്കണമെന്ന് മാത്രമാണ് എങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണത എന്താണ് എന്നതിനെപ്പറ്റി യാതൊരു ബോധ്യവുമില്ലാതെ അപൂർണമായ ചില പരിഗണനകളിൽ മാത്രം പരിമിതപ്പെട്ട് ജീവിച്ച് അങ്ങനെ നിങ്ങൾ മുന്നേറണം എന്ന പരിശീലനത്തിൽ മാത്രം വളർന്നു വന്ന രണ്ട് വ്യക്തികൾ ഈ അപൂർണതയുടെ മക്കളായ ആളുകൾ എങ്ങനെയാണ് രണ്ടു പേർ കൂടി വന്നാൽ പൂർണ്ണത പ്രാപിക്കുന്നത്? അവരുടെ അപൂർണത വർദ്ധിക്കത്തേ ഉള്ളൂ. ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ നാം കാണുന്നത് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അതുകൊണ്ട് ഞാനൊരു തക്കതായ തുണ കൊടുക്കും. തക്കതായ തുണ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? പുരുഷൻ പുരുഷനായും സ്ത്രീ സ്ത്രീയായും വേറിട്ട് മാത്രം കഴിയുമ്പോൾ അവർ വഹിക്കുന്ന ഭാരമാണ് ഈ അപൂർണത. ആ അപൂർണതയ്ക്ക് പരിഹാരമായി അവർ ഒന്നിച്ചു വന്ന ഒരു ശരീരമായി തീരുമ്പോൾ അവർ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുന്നു. അതാണ് സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ലക്ഷ്യം. മനുഷ്യനെ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാൻ ദൈവം തുറന്ന ഒരു വാതിലാണ്, ഒരു കവാടമാണ് വിവാഹ ജീവിതം എന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കഴിവ്, യോഗ്യത, തയ്യാറെടുപ്പ് പുരുഷനോ സ്ത്രീക്കോ ഉണ്ടോ? അങ്ങനെ ഉണ്ടാകത്തക്കവണ്ണമുള്ള ഏതെങ്കിലും ഒരു പരിശീലനം ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ അവന് പ്രാപിപ്പാൻ, അവൾക്ക് പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് നാം ആരും അന്വേഷിക്കാതെ മറച്ച് മൂടി വച്ചിരിക്കുന്ന ഒരു ഭീകരമായ ചോദ്യം തന്നെയാണ്. ഇതില്ലാതെ വിവാഹം കഴിഞ്ഞിട്ടുടനെ പുരുഷനും സ്ത്രീയും നരകതുല്യമായ അവസ്ഥയിലായിപ്പോകുന്നു എന്ന യാഥാർത്ഥ്യം പോലും നാം തിരിച്ചറിയുന്നു. അത് നമ്മുടെ നാല് ദിശയിലേക്ക് നോക്കിയാൽ അത് മാത്രമാണ് നാം കാണുന്നത്. ഇന്ന് ആരോഗ്യപരമായ ഒരു സ്ത്രീ പുരുഷ ബന്ധം സ്ഥാപിച്ച് അപ്രകാരം സ്വർഗതുല്യമായ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ഭവനമുണ്ടോ എന്ന് നാം അന്വേഷിക്കണം. പണ്ട് കവി പാടിയില്ലേ, സ്വപ്നങ്ങളലങ്കരിക്കും നമ്മുടെ വീട് കണ്ടാൽ സ്വർഗം നാണിക്കുന്നു എന്നും സ്വർഗം നാണിക്കുന്നു. ഇന്ന് സ്വർഗം നാണിക്കുന്നുണ്ട്. അത് മറ്റൊരു കാരണം കൊണ്ടാണ്, നിങ്ങൾക്കറിയാം. ഈ നരകം ഇത് കണ്ട് സ്വർഗം ദുഃഖിക്കുന്നു, നാണിക്കുന്നു, ഇങ്ങനെ ആയിപ്പോയല്ലോ. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം, ഇതിന് ഈ ഒരു ജീവിത യാഥാർത്ഥ്യത്തോട് ആർക്ക് പ്രതികരിക്കാൻ കഴിയും? ഈ ഒറ്റ ചിന്ത മാത്രമാണ് എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ളത്. ഈ ഒരു യാഥാർത്ഥ്യത്തിന് പ്രതിവിധി കണ്ടെത്തുവാൻ സഭകൾക്ക് കടമയില്ലേ? ഇങ്ങനെയുള്ള നരകത്തിലേക്ക് മനുഷ്യർ വിവാഹമെന്ന് പറയുന്ന ദൈവികമായ ഈ ഒരു ക്രമീകരണത്തിൽ കൂടെ വഴുതി വീഴുന്നതിൽ ഒരു വലിയ വലിയ അപരാധമുണ്ട്, അനീതിയുണ്ട്, പൈശാചികമായ ഉത്തരവാദിത്ത രാഹിത്യമുണ്ട് എന്ന് ഈ സ്ത്രീയെയും പുരുഷനെയും ഒന്നാക്കി ദൈവത്തിനെ സാക്ഷ്യപ്പെടുത്തിയൊക്കെ എന്ന് പറഞ്ഞ് അവർക്ക് ഈ വലിയ വിവാഹ ജീവിതത്തിൻ്റെ ആനുകൂല്യം കൊടുത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടുന്ന സഭയ്ക്ക് അവർക്ക് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ പുരുഷ ബന്ധം, ഒരു ഭാര്യാഭർത്തൃ ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവ്, പ്രാപ്തി, യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കുവാനും തലമുറകൾക്ക് അപ്രകാരം യോഗ്യത ലഭിക്കത്തക്കവണ്ണം അവരെ പരിശീലിപ്പിക്കാനുമുള്ളൊരു കടമയുണ്ടോ ഇല്ലയോ നിങ്ങൾ പറയുക. അതോ സഭയുടെ ആകപ്പാടെയുള്ള കടമ ഞായറാഴ്ച മണിയടിക്കുകയും പിന്നെ കുന്തിരുക്കം പോവയ്ക്കുകയും ബാറയ്ക്ക് മുറവൻ അടിക്കുകയും പിന്നെ തലയെ കൊട്ടി വിടുകയും ചെയ്യും, ഇതാണോ സഭയുടെ കടമ? നിങ്ങൾ ദയവായി ചിന്തിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ നമ്മുടെ ഇടയിൽ തിങ്ങി നിൽക്കുന്ന നരകതുല്യമായ കുടുംബജീവിതങ്ങൾ ബഹുഭൂരിപക്ഷവും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളുടെ അജ്ഞതയാണ്. ഇപ്പോൾ ഞാൻ 45 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വിവാഹത്തിലേക്ക് വലതുകാല് ചവിട്ടിക്കയറി. എനിക്കതിൻ്റെ എട്ടും പൊട്ടും അറിയാൻ വയ്യായിരുന്നു. എൻ്റെ ഭാര്യയായി തീരാൻ വിധിക്കപ്പെട്ട സ്ത്രീയും അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ സഭകൾക്ക് യാതൊരു കോൺട്രിബ്യൂഷനും സംഭാവനകളും നൽകാനില്ലായിരുന്നു. കാരണം ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെപ്പറ്റി സഭയ്ക്ക് യാതൊരു ബോധവുമില്ല.
സഭാജീവിതത്തിൽ വളരെ കാര്യക്ഷമമായി പങ്കെടുത്തവരാണ് നിങ്ങൾ രണ്ടുപേരും. പക്ഷെ ഇങ്ങനെയുള്ള അനുഭവത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത്? അപ്പം അതിന് പകരം വിവാഹം കഴിക്കുന്നതിന് മുൻപ് മാരേജ് കൗൺസിലിംഗ് എന്നും പറഞ്ഞ് ഒരു കോലാഹലം നടത്തിക്കളയും. അതിനേക്കാൾ അപലപനീയമായ ഒരു എന്താണ് പറയുന്നത്, ഒരു കുറ്റിക്കളി, കുറ്റിയും കോലും കളിയില്ല. എങ്ങനെയാണ് വിവാഹത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു പുരുഷനെയും സ്ത്രീയെയും 2-3 ദിവസം വിളിച്ചെഴുത്തി ഒരു പുരോഹിതന് അതും ഇതും പറഞ്ഞാൽ, മണമണ പറഞ്ഞാൽ അവർക്ക് എന്ത് പ്രയോജനം ലഭിക്കുമെന്നാണ് ഈ പറയുന്നത്? അങ്ങനെ ഈ മാരേജ് കൗൺസിലിംഗ് പ്രാപിച്ച ഒരു യുവതിയോട് ഞാൻ ചോദിച്ചു, അതെങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ആ സ്ത്രീ ഒരു ഡോക്ടറായിരുന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ ചിരിയടക്കാൻ വളരെ കഷ്ടപ്പെട്ടു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് മതി, അത് പറഞ്ഞാൽ മതി. കാരണം അവർക്കറിയാം ഇത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. രണ്ടേ രണ്ട് കൂട്ടർക്ക് മാത്രമേ ഇതിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്താൻ സാധ്യമാകുള്ളൂ. ഒന്ന്, മാതാപിതാക്കന്മാർ. മാതാപിതാക്കന്മാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അവരെ ഏതെല്ലാം വിധത്തിൽ പരിശീലിപ്പിക്കണം എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ വ്യക്തമായൊരു ധാരണയുണ്ടാകണം. രണ്ടാമത് സഭാജീവിതം. ഇത് രണ്ടിടത്തും ഇതില്ല എന്ന് പറഞ്ഞാൽ നാം എന്ത് ചെയ്യും? അപ്പം അതുകൊണ്ട് മനുഷ്യ ജീവിതത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഈ ശ്വാസം മുട്ടൽ, അത് ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിപ്പോയി. ഈ നരകം, അതിൻ്റെ തത്വം ആത്മീയമാണ്. അതിൻ്റെ തത്വം ആത്മീയമാണ്, മനോഹരമാണ്. എന്താണ്? എല്ലാ മനുഷ്യരും പൂർണ്ണത പ്രാപിപ്പാൻ ദാഹിക്കുന്നു, വിശക്കുന്നു, ദാഹിക്കുന്നു. കാരണം ഈ പൂർണ്ണതയിൽ മാത്രമേ മനുഷ്യൻ സമാധാനം, സുരക്ഷിതത്വം, സന്തോഷം കണ്ടെത്തുകയുള്ളൂ. പൂർണ്ണതയല്ലാത്ത എല്ലാ അവസ്ഥയിലും മനുഷ്യൻ അരിഷ്ടതയിലാണ്. ഈ ഭാരം വഹിച്ചുകൊണ്ടാണ് ലോകത്തിലുള്ള എല്ലാവരും ജീവിക്കുന്നത്. എന്നാൽ അതാണ് യാഥാർത്ഥ്യമെന്ന് പറയാൻ നമുക്ക് വലിയ നാണമാണ്, മടിയാണ്. അങ്ങനെ പറഞ്ഞാൽ തട്ടുകേടാണ്. സത്യം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വലിയ നേട്ടം. ഇങ്ങനെ ഒരു ഭീകരമായ യാഥാർത്ഥ്യം നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് സഹോദരി സഹോദര. അതിന് കാരണമുണ്ട്. കാരണമെന്താണ്? അപൂർണത എന്ന അടിത്തറയിലാണ് നമ്മുടെ ജീവിതം, നമ്മുടെ വ്യക്തിത്വം പരിശീലിപ്പിക്കപ്പെട്ടത്. പക്ഷേ പൂർണ്ണത എന്ന അടിത്തറയിലാണ് ദൈവം ജീവനെ സ്ഥാപിച്ചത്, വ്യക്തിത്വത്തെ വിഭാവന ചെയ്തത്. അതുകൊണ്ട് യാതൊരു വിധത്തിലും ചേരാത്ത ഒരു അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ട് അതേ അടിത്തറയിൽ പൂർണ്ണതയുടെ ഗുണഫലങ്ങൾ അനുഭവിക്കണം എന്ന അടങ്ങാത്ത ദാഹവുമായി മനുഷ്യൻ കഴിയുമ്പോൾ ഈ ഒരു ഭീകരമായ ജീവിത യാഥാർത്ഥ്യത്തെ ഒന്ന് തിരിച്ചറിയാൻ പോലും ആരും കൂട്ടാക്കുന്നില്ല എന്നോർത്ത് ഞാൻ ദുഃഖിക്കുകയാണ്. അതിൻ്റെ ഇരകളാണ് ക്രിസ്ത്യാനികൾ. മറ്റുള്ളവരെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. 99% ക്രിസ്ത്യാനികളും ഈ അനാസ്ഥയുടെ ഇരകളാണ്. ഇതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ ഒരു ചർച്ചയുണ്ടാകണം. ഇതിന് ഒരു പോംവഴി കണ്ടുപിടിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധി ഉണ്ടാകണം. ജീവിത യാഥാർത്ഥ്യത്തോട് ബന്ധമില്ലാതെ പഴഞ്ചൻ കഥകളോട് നടക്കുന്ന ഈ പ്രസ്ഥാനങ്ങൾ ദൈവികമല്ല എന്നൊരു തിരിച്ചറിവുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യം, സത്യം, സത്യം. നമസ്കാരം.